ഫിഖില് ചർച്ച ഉണ്ടത്. നാരിയ സലാത്ത് മോശമാണെന്നല്ല കേട്ടോ, നാരിയ സലാത്ത് എല്ലാവർക്കും ചൊല്ലാം. പക്ഷെ അത് ഹബീബിന്റെ നാവിന്ന് നേരിട്ട് വന്ന സലാത്ത് കൊണ്ട് ഇസ്സലാത്തിന്റെ പവർ സവാബ് മറ്റു സലാത്തുകൾക്ക് ഇല്ല. ഏത് സലാത്ത് ചെല്ലാം. ചില ആളുകൾക്ക് ചിലപ്പോൾ നാരിയ സലാത്ത് അല്ലെങ്കിൽ തുബിൽ കുലൂബ് സലാത്ത് ഇതൊക്കെ ആയിരിക്കും അവരുടേതായ രീതിയിൽ നല്ലത്. അത് വേറെ മസലയാണ് ഇപ്പം പറയുന്നത്. മറ്റു സലാത്തുകൾ വിദഗ്ധാണ് ചൊല്ലിക്കൂടാ എന്നൊക്കെ പറയുന്ന വിവരദോഷികളുണ്ട്. അവരെല്ലാം ഞാൻ ഈ പറയുന്നത്. ഒരാള് അഫ്ളലു സലാത്ത് നേർച്ചാക്കിയാൽ ആ നെതർ വീടണമെങ്കിൽ ഇബ്രാഹിമിയ സലാത്ത് ചെല്ലണം. ആ സലാത്തിൽ മഹാനരായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാം അവിടുത്തെ കുടുംബസമേതം കടന്നു വരിക. എന്താണ് അവിടുത്തെ കുടുംബം? ഹജ്ജിന് പോകുന്നവരും പോയവരൊക്കെ ചിന്തിക്കണം. ഹജ്ജിലെ എല്ലാ കർമ്മങ്ങളും ഈ കുടുംബത്തിന്റെ ശ്രേഷ്ഠ പ്രമാണങ്ങളാണ്. അവരുടെ അനുസ്മരണ, തവാഫ്, സഈ, സംസം. നീ തവാഫിന് ശേഷമുള്ള രണ്ടരക്കാത്ത സുന്നസ്കാരം, വത്തഖിദൂ മിൻ മഖാമി ഇബ്രാഹിം മുസല്ല. ഓ, ഒരാളെ കരുതുമ്പോഴേക്കാണ്ട് ശിർക്കാണെങ്കിൽ ഇതിനൊക്കെ എന്താ അർത്ഥം വെക്ക? വത്തഖിദൂ മിൻ മഖാമി ഇബ്രാഹിം മുസല്ല, എന്താ അതിനർത്ഥം വെക്ക? ഇബ്രാഹിം നബിനാണ്ട് ഇത് ഖുർആനിൽ സായിദ എന്ന് പറയാം. ഒരാളങ്ങണ്ട് ഇബാദത്തിൽ കൊണ്ടുവരുമ്പോഴേക്ക് മുശ്രിക്ക് എന്ന് പറയാനായിട്ട് വെമ്പൽ കൊള്ളുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ഓല അള്ളാഹു നന്നായി കൊടുക്കട്ടെ. അപ്പൊ ഇതിനെന്താ അർത്ഥം വെക്ക? വത്തഖിദൂ മിൻ മഖാമി ഇബ്രാഹിം മുസല്ല. ഒക്കെ വ്യക്തികളുമായി ചുറ്റിപ്പറ്റിയിട്ട് അമലുകളുള്ളത്. അള്ളഹാനോടുള്ള മുനാജാത്തല്ലടോ നിസ്കാരം. അതിലെ റസൂലുള്ളാഹിനെ നേരെ വിളിച്ചിട്ട് സലാം പറഞ്ഞാലല്ലേ നിസ്കാരം ശരിയാവുള്ളൂ. അസ്സലാമു അലൈക അയ്യുഹൻ നബിയു. അലൈക എന്നൊക്കെ പറഞ്ഞാൽ ആരോടാ? പുറത്തുള്ള ആളോടാ അലൈ അലൈക എന്ന് പറയാ? എന്നാ അലൈഹി എന്ന് പറഞ്ഞാ പോരെ. അസ്സലാമു അലൈക അയ്യുഹ, ഫേസ് ടു ഫേസ് ആയി ചുണ്ട് ചുണ്ടായി തട്ടി പറയണേന് അറബിയിൽ അയ്യുഹ എന്ന് പറയാ, അലൈക എന്ന് പറയാ. തഹാത്തുബാണത്. അള്ളഹാനോടുള്ള മുനാജത്ത്. ലാസ്റ്റ് പ്രോഗ്രാം മുത്തനബിനോടുള്ള തഹാത്തുബ്. ഇതിനാണ് ദീൻ എന്ന് പറയാ. നമ്മൾ പഠിച്ച ദീന, എന്റെ ദീൻ എന്താന്ന് എനിക്ക് അറിഞ്ഞൂടാ. നമ്മൾ പഠിച്ച ദീൻ ഇതൊക്കെയാണ്. വത്തഖിദൂ മിൻ മഖാമി ഇബ്രാഹിം മുസല്ല. അവിടെ നിൽക്കണ ഉമ്മത്ത്. വ്യക്തികൾ പൂജിക്കലല്ല അത്. ആരാധന, ആദരവ് ഇതൊക്കെ രണ്ടാണ്. അക്സ വായത്തിൽ ഖുദു. ആ അക്സ ആവണമെങ്കിൽ മഅബൂദാണെന്ന് വിശ്വസിക്കണം, അല്ലെ അക്സാവൂല. പിന്നെ ചിലതൊക്കെ വിലക്കപ്പെട്ടിട്ടുണ്ട്. ഒരു വ്യക്തിന് മുമ്പിൽ സുജൂദ് ചെയ്യൽ ദീൻ നിഷേധിച്ചാണ്, നിരോധിച്ചാണ്. I know, അത് പറ്റൂല. എന്നാൽ മുശ്രിക്ക് ആവണമെങ്കിൽ അതിന് ഒരുപാട് നിബന്ധനകളുണ്ട്. അടിസ്ഥാനപരമായിട്ട് ഇലാഹ് മഅബൂദ് എന്ന് വിശ്വസിക്കാതെ ഒരിക്കലും തന്നെ മുശ്രിക്കാവുകയില്ല. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പൊ ചിന്തിക്കണേ,
ഈ കുടുംബത്തെ അമലുകളിൽ വരിഞ്ഞു കെട്ടിയിരിക്കുകയാണ്. ഹജ്ജിലും ഇബ്രാഹീം നബി നിറഞ്ഞു നിൽക്കുകയാണ്. തവാഫിലും ഇബ്രാഹീം നബി നിറഞ്ഞു നിൽക്കുകയാണ്. സഅയിൽ നാലായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് മകനുള്ള പാലിന് വേണ്ടി വെള്ളത്തിന് വേണ്ടി ഓടി നടന്നൊരു നീഗ്രോ പെൺകുട്ടി നിറഞ്ഞു നിൽക്കുകയാണ്. ഏതാണ് ആ കറുവറുത്ത പെണ്ണെന്നറിയുമോ? നമ്മുടെ ആദർശത്തിന്റെ ഉമ്മയായ ഹാജർ ബീവിയാണ്.
ഇന്ന സഫാ വൽ മർവത മിൻ ശആഇരില്ലാ. ഓ, രണ്ട് മല അള്ളാന്റെ ചിഹ്നാണെന്ന് വിശ്വസിക്കുന്നതിന്റെ മതാണ് ഇസ്ലാം. ഇന്നെന്താ നമ്മളെ നാട്ടിലെ മല അങ്ങനെ ആവാത്തത്? സൊഫ എന്നുള്ള മലയെ കുറിച്ച് പഠിക്കുക. അതിലൊരു സൂഫി ഇരുന്നോണ്ടാണ് അതിന് സൊഫ എന്ന് പറഞ്ഞത്. ഇത് യൂട്യൂബ് കയറുന്ന എനിക്കറിയാം, കിതാബ് ചോദിക്കുക, മണിമണിയായിട്ട് പറഞ്ഞുതരാം. ആദ്യം കിതാബ് ഓതി പഠിക്കണം, എന്നിട്ട് വേണം മുസ് മുശ്രിക്കങ്ങളാക്കാൻ. ആ മലക്ക് സൊഫ എന്ന് പറയാൻ കാരണം അതിമൊരു സൂഫി ഇരുന്നാ, ഏതാ സൂഫി എന്ന് എന്നോട് ചോദിക്കുക, ഞാൻ പറഞ്ഞുതരാം. അതാണ് ആ മല സൊഫ എന്ന പേരിൽ അറിയപ്പെട്ടത്. മർവ ഈ മലക്ക് പേര് വരാൻ കാരണം എന്താ? അതിൽ സ്വാലിഹത്തായ ഒരു മർഅത്ത് കയറിയിരുന്നതാ. കണ്ടിട്ടില്ലെങ്കിൽ ചോദിക്കുക, ഏതാണ് മർഅത്ത് എന്ന് ഞാൻ പറഞ്ഞുതരാം. മുസ്ലിമീങ്ങളെ മുസ്ലിങ്ങളൊക്കെ അപ്പോഴേക്ക് ആ മലകൾ ചിന്നായി മാറി. ഇന്ന സഫാ വൽ മർവത മിൻ ശആഇരില്ലാ. ഇതാണ് ദീന്, ഇതാണ് ദീന്. ഇതല്ലാതെ നിങ്ങൾ മോഡിഫൈ ചെയ്ത കുറെ ദീനായിട്ട് ഇടുന്നാലൊന്നും ആഖിറത്തിൽ വലുപ്പമില്ല. ആ, അത് യുക്തിവാദികളുടെ ദീനാ. ദീന് എന്ന് പറഞ്ഞാൽ അള്ള പറഞ്ഞ ദീനാണ്. അതാണ് മലക്കുകൾ സ്വീകരിച്ച. അള്ള പറഞ്ഞ ആദമിന് സുജൂദ് ചെയ്യണമെന്ന്. ഇബ്ലീസ് അവിടെ മണ്ട കൊണ്ട് ചിന്തിച്ച്, മൂപ്പര് മണ്ണെന്ന് ഞാൻ തീയിന്ന് പറ്റൂല. ആ, അതൊരു ദീൻ തന്നെയാണ്. പക്ഷെ അതിന്റെ ഉപജ്ഞാതാവ് ഇബ്ലീസാണ് മാത്രം. മലക്കുകൾ അള്ള പറഞ്ഞോടത്ത് ഇനിയിപ്പോ എന്താ നമ്മളെ മണ്ട കൊടുക്കന്നെ, അവിടെ നമ്മളുള്ളത്. അള്ളാഹു ഹക്കായ ദീനിൽ ഉറച്ചിക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. അതുകൊണ്ട് വളരെ ഗൗരവത്തിൽ
ചിന്തിക്കണേ. ഏത് അമലുകളും ഖലീലുല്ലാഹി ഇബ്രാഹീം അലൈഹിസ്സലാമുമായി കെട്ടപ്പെട്ടതാണ്, ബന്ധപ്പെട്ടതാണ്, അനുസ്മരണമാണ്. ആ ആ ഒരു ആലിനെ തോളിലേറ്റിയതാണ്, നെഞ്ചിലേറ്റിയതാണ്. നിസ്കാരം വരെ അങ്ങനെയാണ്. ആദ്യമായി ഭൂമിലോകത്ത് രണ്ട് ചെരുപ്പ് ധരിച്ചത് ഖലീലുല്ലാഹി ഇബ്രാഹീം. ആദ്യമായി വെള്ളം കയറ്റി ചീറ്റിയത്, മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റിയത് ഖലീലുല്ലാഹി ഇബ്രാഹിം നബിയാണെന്ന് ഇബ്നു ഇസ്ഹാഖ് അവിടുത്തെ അറായിസിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. ആദ്യമായി ബ്രഷ് ചെയ്തത് ഖലീലുല്ലാഹി ഇബ്രാഹിം നബിയാണ്. ആദ്യമായി ജിഹാദ് നടത്തിയത് ഖലീലുല്ലാഹി ഇബ്രാഹിം നബിയാണ്. ആദ്യമായി ഹിജ്റ പോയത് ഖലീലുല്ലാഹി ഇബ്രാഹിം നബിയാണ്. വഅവ്വലു മൻ ഉൽഖിയ ഫിന്നാരി ലില്ലാഹ് സുമ്മ ജഅലഹാ സുമ്മ ജഅല അന്നാറ ബർദൻ വസലാമൻ അലൈഹി ഖലീലുല്ലാഹി ഇബ്രാഹീം. അല്ലാഹുവിന്റെ തഖ്വയുടെയും വിശ്വാസത്തിന്റെയും ദൗർബല്യത്തെ ചൂഷണം ചെയ്യാൻ വേണ്ടി ആയിരങ്ങൾ പടക്കൊരുങ്ങി പുറപ്പെട്ട സമയത്ത് എന്റെ വിശ്വാസത്തിന് ദൗർബല്യമില്ല, ഇത് കാട്ടിക്കൂട്ടലല്ല, ഇത് ദൃഢരൂഢമൂലമായ നിലപാടാണ് എന്ന് തെളിയിച്ചുകൊണ്ട് നമ്രൂദ് ഒരുക്കിയിട്ടുള്ള തീജ്വാലയിലേക്ക് ആദ്യമായി ഒരു തീയിലേക്ക് വലിച്ചെറിയപ്പെട്ടുകൊണ്ട് ഈമാനിന്റെ വിശ്വാസത്തിന്റെ കടികെട്ടുകൊണ്ട് ആ തീയിനെ പടച്ചവന് തണുപ്പാക്കി മാറ്റിയ ഒരുപാട് ആളുകൾ ചരിത്രത്തിലുണ്ട്. അതിൽ ആദ്യത്തെ ആള് ഖലീലുല്ലാഹി ഇബ്രാഹീം അലൈഹിസ്സലാത്തു വസ്സലാമാണ്.
പിന്നെ കമാ സല്ലൈത്താന്ന് പറഞ്ഞതിൽ മാന തെരഞ്ഞെടുക്കണോ? ഇനി ഇയാളതീക്ക് കൂട്ടണ്ടേ? എന്താണ് ആ ഈമാൻ എന്ന് പറയുന്നത്? സുബ്ഹാനല്ലാഹ്. അള്ളാഹ് ഒരിക്കൽ പറഞ്ഞു, ഇബ്രാഹിം നബിയെ നിങ്ങളെ ഞാൻ ഖലീലാക്കാൻ കാരണം എന്താ അറിയോ? നിങ്ങള് നിങ്ങൾ കൊടുത്തു നിങ്ങളുടെ മാല് ലൈഫാൻ എന്ന് പറഞ്ഞാൽ അതിഥികളില്ലാതെ ഭക്ഷണം കഴിക്കാത്ത ആളായിരുന്നു ഖലീലുള്ള ഇബ്രാഹിം. ഭക്ഷണം കൊടുന്ന് വെച്ചാൽ ചിലപ്പം പുറത്തിറങ്ങി നടക്കും അഞ്ചും ആറും മൈൽസ്, എന്നിട്ടൊരു പാവത്തിന് കിട്ടിയാൽ കൊടുന്നിട്ട് ഒപ്പയിരുത്തിയിട്ട് ഭക്ഷണം കൊടുക്കുക. അപ്പൊ അക്കല മഹ, ഒരാളെ കൂടെ അല്ലാതെ സ്വന്തമായിട്ട് ഇബ്രാഹിം ഭക്ഷണം കഴിക്കൂല. നമുക്ക് നല്ലൊരു ചോറ്റും പൊതി നേർച്ച ചോറൊക്കെ കിട്ടിയാൽ ഒറ്റ മുങ്ങല, എന്നിട്ട് റൂമൊക്കെയാണ് കയറിയിട്ട് എന്തേ സ്വന്തനല്ലേ എന്നാ പൊയ്ക്കോ, പരിപാടിയില്ല, ഇപ്പരിപാടി ഇല്ലാന്ന് മനസ്സിലായില്ലേ? കൂടെ ഒരാളെ ഇരുത്തി, അത് മിസ്കിനാണെങ്കിൽ വെരി ബെസ്റ്റ്. മിസ്കിനാണെങ്കിൽ ബെസ്റ്റിന്റെ അവിടെ വെരി കൂട്ടാൻ പറ്റൂല കേട്ടോ, ഞാൻ അറിയാതെ വെരി വന്നതാണ്. ഗുഡിന്റെ അവിടെ പറ്റുള്ളൂ, ബെസ്റ്റ് ലാസ്റ്റാണ്. അങ്ങനെയല്ല ഇംഗ്ലീഷ് അങ്ങനെയല്ലേ, എൻ്റെ ഓർമ്മ അങ്ങനെ. നിങ്ങളെ സിയാതെ തന്നെ കൂട്ടിക്കോളി, കുഴപ്പം ഞാൻ കുടിച്ച് മുങ്ങാൻ നിൽക്കണ്ട. ഒരാളെ കൂടെ കൂട്ടിയ അൽഹംദുലില്ലാ ബഹുത്ത് അച്ചായ, ആ എന്നാ പ്രശ്നമില്ലല്ലോ, ഒരാളാണ് കൂടെ കൂട്ടിയാൽ മതി. നല്ല സുപ്രേണത്. അതാണ് നമ്മളിങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോ ഒരു മിസ്കീന് വന്നാല് അതിന്ന് കുറച്ച് ആൾക്ക് എടുത്തിട്ട് കൊടുത്താൽ പെട്ടെന്ന് സ്വർഗം കിട്ടും. നേരെ മറിച്ച് പൊരിച്ച അതിലൊക്കെ ഉണ്ടായിരുന്നു, അത് പപ്പളത്തിനുള്ളിൽ ഒളിച്ചു വെക്കാം, എന്നിട്ട് സൈഡിൽ നിന്ന് ചീഞ്ഞ ഒരു കുഞ്ഞമത്തി എടുത്ത് കണ്ടു കൊടുക്കാം. ആർക്കിട്ടാ അതല്ല, നമുക്ക് ഇഷ്ടപ്പെട്ടാണ് കൊടുക്കേണ്ടത്, അല്ല നമ്മൾ തള്ളണല്ല കൊടുക്കുക. അത് കൊടുക്കണ സാധനം വേറെയാണ്, മനുഷ്യന് കൊടുക്കാൻ പറ്റില്ല. യാ അല്ലാ, ഇബ്രാഹിം നബി അഞ്ചും ആറും മൈൽസ് നടക്കുക ചോറ് കൊടുന്ന് വെച്ചാൽ ആളെ തെരഞ്ഞിട്ട്. പടച്ചോനെ, നമുക്ക് ചോറ് കഴിക്കുമ്പോ ഏറ്റവും സന്തോഷം കറണ്ട് പോണല്ലേ. സാധാരണ പറയില്ല കറണ്ട് എപ്പോ പോയാലും പ്രശ്നമാണ്, പക്ഷെ ഭക്ഷണം കഴിക്കുമ്പോ കൂടിയിരിക്കുമ്പോ കറണ്ട് പോയാലും അത്ര വലിയ പെരുന്നാൾ വേറെ ഇല്ല. കാരണം ഓൻ കൈയിടണതിന് മുമ്പ് ഉള്ള കുറവൊക്കെ കൂടി നമുക്ക് ചാമ്പ കറണ്ട് വന്ന പാത്രം കാലിയാണ്. ആരാരെ ഞാനല്ല ഞാനല്ല തന്നെ. അങ്ങനെ ഓൻ ചെയ്യരുത്. നാല് കുറകും അഞ്ചാളുണ്ടെങ്കിൽ ഒരു കുറക് അവിടെ കാലിയായി കിടക്കണം. അതാ ദീൻ. മനസ്സിലായോ? നാ അഞ്ച് കുറക് നാലാള്, അപ്പൊ ഓരോ കുറകും ഓരോരുത്തരെടുത്താൽ ലാസ്റ്റ് എത്ര കുറകുണ്ടാവും? ഏ അതവിടെ ഇരുന്നോട്ടെ. നമ്മൾ ഒരാള് വേഗം കുറകുന്നിട്ട് ഈ കിടക്കണ ആരും തൊടാത്ത കുറകുണ്ടല്ലോ, അതിമ സത്യത്തിൽ നാലാളും കണ്ടു വെച്ചിട്ടുണ്ടാവും. അപ്പൊ അതിനുമ്പ് ഒരാൾ തിന്ന് നിർത്തിട്ട് ഈ കുറക് വലിച്ചാൽ മറ്റവനെ മനസ്സിലായി, നമുക്ക് ഞാൻ കരുതി വെച്ചേനെ, ഇനി എന്റെ വേറെ വേദന ആവും ചെയ്യും ചിലപ്പോ. അത് തിരിഞ്ഞു നോക്കണ്ട, അതവിടെ കാലിയായി കിടന്നോട്ടെ. ഭക്ഷണത്തിന് കുറെ മര്യാദകളൊക്കെ ഉണ്ട്, അതൊക്കെ പഠിക്കണ്ടേ നമ്മള്, അതൊക്കെ അവിടെ കാലിയായി കിടന്നോട്ടെ.
എല്ലാ മര്യാദകളും അറിയുന്ന പറ്റിയ ആളാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം. ആണ് അള്ളാഹ് പറയണേ, നിങ്ങളെ മാലക്കങ്ങൾ വിരുന്നേർ കൊടുത്തില്ലേ? എന്നിട്ട് അള്ളാഹ് പറയാം, നമുക്ക് പിന്നെ ചരിത്രം പിന്നെ പറയാം. പിന്നെ അള്ളാഹ് പറയാ വബനക ലിൽ ഖുർബാൻ, കാലങ്ങളോളം ദ്വാരന്നിട്ട് കനിയായിട്ട് പഠിച്ചോ നന്ന മോനെ അള്ളാഹു തആലാന്റെ കൽപ്പന ശിരസ വഹിക്കാൻ വേണ്ടി നിങ്ങൾ കുർബാൻ കൊടുത്തില്ലേ? അതിന് ചിലപ്പോ പറയാൻ സമയമില്ല, വേറെ സമയത്ത് പറഞ്ഞുതരാം എന്താ കുർബാന എന്ന്. കുർബാൻ എന്താന്നുള്ള ആ വാക്ക് കെട്ടയക്കാൻ എനിക്ക് അസർ വരെ സമയമാണ്. ഒറ്റ വാക്ക്. ദീന അതാണ്. ദീൻ അർത്ഥം വെച്ച് പോകണമെന്നല്ല, ദീൻ ഇതാണ്. ഞാൻ ഒരു വാക്ക് ആ കാഫും റാവും ബാ അലിഫ് നൂന് അഞ്ച് അക്ഷരങ്ങൾ കെട്ടയക്കാൻ എനിക്ക് ചുരുങ്ങിയത് അഞ്ച് മണിക്കൂറാണ്. ഒരു അക്ഷരത്തിന് ഒരു മണിക്കൂറാണ്. നമുക്ക് പിന്നെ പറയാം ഇൻഷാ അല്ലാഹ്. ഞാനത് തൊട്ടു പോവാണ്. അള്ള പിന്നെ പറയാണ് വബദനക ലിന്നീറാൻ, എന്റെ ശരീരം നീറാന് കൊടുത്തില്ലേ, ഫാല വസനാണ്. എന്താണ് ആ തീന്റെ അവസ്ഥ എന്നറിയങ്ങള്? നമ്രൂദ് ദുനിയാവിൽ ഉണ്ടാക്കിയ നരകം. അയക്കിങ്ങനെ വലിയ, നമ്മളെ ഭാഷ പറഞ്ഞ വലിയ തോട്ടി അതിന്റെ തലപ്പത്ത് കെട്ടിയിട്ട് അയച്ചു വിടാനുള്ള പരിപാടിയാണ്. കാരണം അയക്ക് കൊണ്ടുപോയിട്ട് തള്ളാർക്കും കഴിയില്ല. ആ തീന്റെ അടുത്തേക്ക് ആരെത്തിയാലും നെഞ്ഞിങ്ങോട്ട് കരിയും, അത്ര ചൂടാ. മേൽക്കൂടെ പക്ഷികൾക്ക് പറക്കാൻ കഴിയില്ല എന്ന് ഉരുകി വീഴുന്ന. അപ്പൊ അതിന്റെ ചൂട് എത്ര ആയിരിക്കും? അവിടേക്കാണ് വലിയ തോട്ടിമ കെട്ടിയിട്ട് തൊടുത്തു വിടാൻ ശ്രമിച്ചത്. തോട്ടിമ ഇങ്ങനെ കിടന്ന് തീക്ക് പോകാൻ നിൽക്കുമ്പോഴാണ് മഹാനായ മുഖറബുൽ അംലാക്ക് മലക് ജിബ്രീൽ പാറി വന്നിട്ട് ഖലീലുല്ലാഹി ഇബ്രാഹിം അലക്ക ഹാജ, എന്റെ ഒരു ഹെൽപ്പ് വേണോന്ന് വെച്ച്. ഏതാ സമയം, നിങ്ങൾ എന്ത് എത്ര വൈകി, നിങ്ങൾ ഇങ്ങനെ കാത്തിരിക്കുന്നു എന്നല്ലേ നമ്മൾ പറയാ. നമ്മൾ അങ്ങോട്ട് കേറൂലേ ഏതായാലും. ഏ അപ്പൊ പറഞ്ഞ് ഏ നിങ്ങളെ ഹെൽപ്പൊന്നും എനിക്ക് ആവശ്യമില്ല. ഏത് മുപ്പത് സെക്കൻഡ് കൊണ്ട് തീക്ക് പോണ ആളായി പറഞ്ഞ് നിങ്ങളെ ഹെൽപ്പൊന്നും എനിക്ക് ആവശ്യമില്ല. എന്നിട്ട് അവിടെ കിടന്നിട്ട് ഇബ്രാഹിം നബി ചോദിക്കാണ് തീക്ക് ചാണതിന് മുമ്പ് എന്റെ വലിയ ഹെൽപ്പ് നിങ്ങൾക്ക് വേണം. പടച്ചോനെ, ആരോട്? ജിബ്രീൽ അലൈഹി സ്വലാമിനോട്. തീക്ക് വലിച്ചെറിയപ്പെടുന്നതിന് മുമ്പേ ജിബ്രീൽ വന്നിട്ട് ചോദിക്കുക എന്റെ ഹെൽപ്പ് നിങ്ങൾക്ക് വേണമെന്ന്. അപ്പൊ ഇബ്രാഹിം നബി എന്റെ ഹെൽപ്പ് നിങ്ങൾക്ക് വേണം. യാ അല്ലാഹ്. അപ്പൊ ജിബ്രീൽ സ്വലാം കുറച്ചും കൂടി അടുത്തേക്ക് നിന്നിട്ട് ചവിട്ട് പറഞ്ഞ് എന്നാ പിന്നെ നന്നായിട്ട് ദ്വാരുന്നോളി എന്ന് പറഞ്ഞു. ഞാൻ ദ്വാർക്കൂല, ദ്വാർക്കൂല, പോയി അവിടുന്ന്. ഹാ ഇൽമുഹു ബിഹാലി യക്ഫി അൻ സുആലി. എന്താണ് ആദർശം, എന്താണ് ആ യഖീന്, എന്താണ് ആ അഖീദ, എന്താണ് ആ തഖ്വ, എന്താണ് ആ മഹബ്ബത്ത്, എന്താണ് ആ ഹുസ്നുൽ ളന്നി ബില്ലാഹ്. യാ അല്ലാഹ്. നമ്മളൊക്കെ അവിടെ എല്ലാരും കൂടി കൂടി എത്തുക. അപ്പൊ അള്ള പറഞ്ഞു ഇന്ന ഇബ്രാഹിം കാന ഉമ്മ, ഇബ്രാഹിം നബി ഒരാളൊന്നല്ല ഒരു സമുദായമാണ്. ഒരാളെ സത്യത്തിൽ ഒരു സമുദായം എന്ന് പറയില്ല, ഭാഷയിൽ അത് ഭംഗിയില്ല. ആ അഭംഗിയൊക്കെ അള്ളാണ്ട് വലിച്ചെറിഞ്ഞു, ഈ ആളാണ്ട് പൊക്കിട്ട് പറഞ്ഞു അത് ഒറ്റയാൾ പട്ടാള പ്രസ്ഥാനമാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം. തീയ്ക്ക് ചാടണതിന് മുമ്പേ ജിബ്രീൽ അലൈഹി സ്വലാമിനോട് ഞാൻ ദ്വാർക്കൂല്ല, നിങ്ങൾ നിങ്ങളെ വഴി നോക്കിന്ന് പറഞ്ഞതാ.
എന്താണ് ആ ചാഞ്ചല്യമില്ലാത്ത ദൃഢരൂഢമൂലമായ നിലപാട്? അതിന് മുമ്പിൽ ആയുധം താഴെ വെച്ച് കീഴടങ്ങിയിട്ട് നമുക്ക് ചൊല്ലാം, കമാ സല്ലൈത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീം. അള്ളാഹു അവിടുത്തെ അനുധാവനം ചെയ്യാൻ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. നമ്മൾ എങ്ങനെ അനുധാവനം ചെയ്യേണ്ടറിയോ? അള്ളാഹിന്റെ പരീക്ഷണം പല കോലത്തിലും വരും, ഒക്കെ നല്ല രൂപത്തിൽ സ്വീകരിക്കുക. ദ്വാരക്ക ദ്വാരക്ക രക്ഷപ്പെടാനുള്ള വഴികൾ നോക്കുക, ചികിത്സിക്കുക. പക്ഷെ മനസ്സിന്റെ ഉള്ളിൽ പടച്ചോനെ എന്നോട് ഇത് ചെയ്തില്ലേന്ന് തോന്നരുത്. കാരണം ഇബ്രാഹിം നബി ജനിച്ച കാലം ഏതാ? ഒരൊറ്റ കുട്ടി കൂടെ ആദർശത്തിന്റെ ഒപ്പം ഒറ്റ കുട്ടിയില്ല. ഒരു ഒരു സ്നേഹിതൻ കൂടെ നിന്നിട്ട് ഈ പറഞ്ഞൊക്കെ ശരിയാണ് ഞാനുണ്ട് എന്ന് പറയാ ഇല്ല. നാട്ടിലില്ല, കുടുംബത്തിലില്ല, കൂട്ടുകാരിലില്ല. ഒറ്റക്ക് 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 ഒരാളുണ്ടല്ലോ ഒപ്പം. അല്ല അങ്ങനെയല്ലേ, നമ്മള് മൂല്യരങ്ങളെ പറഞ്ഞത് ശരിയാന്ന് എനിക്കറിയാം, ഞങ്ങളൊപ്പമുണ്ട് എന്ന് പറഞ്ഞാൽ അതൊരു സമാധാനല്ലേ? അതിനും ആളില്ല, കുടുംബത്തിൽ തന്നെ ആളില്ല. ഒന്നല്ലെങ്കിൽ ഉമ്മ അറിയില്ലേ, ഉമ്മാന്റെ കുട്ടി പറഞ്ഞൊക്കെ ശരിയാണ്, നാട്ടുകാർ പറഞ്ഞ ഈ നോക്കണ്ടെന്ന്, അതിനുമ്മല്ല. എന്നാ ബാപ്പ ഒപ്പം നോക്കോ, ബാപ്പില്ല. എളാപ്പ ഒപ്പം നോക്കോ, എളാപ്പില്ല. മൂത്താപ്പ നോക്കോ, മൂത്താപ്പില്ല. പുറത്തിറങ്ങിയ അയൽവാസികൾ ഒക്കെ ശത്രുക്കൾ, കാണുന്നവരൊക്കെ കളിയാക്ക. എന്ത് അപ്പോഴും പിടിച്ചിരുന്നു. എന്നിട്ട് അള്ളാന്റെ തീരുമാനം അവിടെ തീർന്നില്ല. ഈ ആളെ ഇങ്ങനെ പതറാതെ പിടിച്ചിരുന്ന ആദർശത്തിന്റെ പിതാവിനെ അള്ള രണ്ടാമത് കട്ടിയുള്ള ഒരു പരീക്ഷണം വേറെ കൊടുത്ത് രക്ഷപ്പെടുത്തല്ല അള്ള ചെയ്യണേ, വേറൊരു പരീക്ഷണം. എന്താ അറിയോ? വലിയ തീ, ആ തീക്ക് തന്നെ. അപ്പൊ ഇബ്രാഹിം നബിക്ക് ഒന്ന് നീച്ചൂടാ, അല്ല ഇപ്പൊ എന്താണ് ഇട്ടാ പിന്നെ കരുതിക്കണേ, നാട്ടുകാർക്കൊക്കെ ഞാൻ എതിര്, കുടുംബം മൊത്തം എനിക്കെതിര്, എന്നിട്ട് ഞാൻ ലായിലാലെന്ന് പറഞ്ഞെടുക്കാണ്. ഇനിയിപ്പൊ ഈ തീയ്ക്ക് എറിയാനുള്ള പരിപാടിയാ, എന്താ പഠിച്ചോനെ ഞാൻ ചെയ്ത തെറ്റ്? അപ്പൊ ഒന്ന് ചിന്തിച്ചൂടെ? ഇല്ല. ജിബ്രീൽ ഇസ്ലാമിനോട് ദ്വാർക്കും കൂടി ഇല്ല, ഏറെയാണെങ്കിൽ എറിഞ്ഞോട്ടെ, അള്ളാന്റെ തീരുമാനമാണ് നടപ്പിലാക്കട്ടെ, പൂമാല പോലെ സ്വീകരിക്കാൻ ഞാൻ തയ്യാറാ. ഓൻ അറിയാലോ ഇപ്പൊ എന്റെ അവസ്ഥ, ഇനി ദ്വാർക്കണ്ടെന്ന്. അടച്ച തമ്പുരാനെ, എറിഞ്ഞിട്ട് എന്താ ഉണ്ടായത്? തീജ്വാലയിൽ ഏഴീസാണ് കഴിഞ്ഞത്. ഏഴീസ്, ഒരാഴ്ച. പുറത്തു നിന്നിട്ട് ഇബ്രാഹിം പറഞ്ഞേ, എനിക്ക് ഇത്ര സുഖമുള്ള ഒരു ദിവസം ഉണ്ടായിട്ടില്ല. യാ അല്ലാ, അള്ളാഹു തആല എങ്ങാനും കൂനി യാ നാറു ബർദെന്ന് പറഞ്ഞാൽ തണുത്തിട്ട് ഇബ്രാഹിം നബി മരിച്ചു പോകും, ഫ്രിഡ്ജിൽ വെച്ച മാതിരിയായിരിക്കും. കാരണം തണുപ്പ് കൂടിയാലും പ്രശ്നമാണ്. അപ്പൊ അള്ളാഹ് അവിടെ പറഞ്ഞു ബർദം വ സലാമൻ, ഓവർ തണുപ്പല്ലേ, ഓവർ തണുപ്പല്ലോ, ഒരു ഒരു കുളിരുള്ള തണുപ്പ്, ഒരു സലാമത്തിന്റെ തണുപ്പ്. അപ്പൊ തീ അങ്ങനെ തന്നെ ഉണ്ടായി കൊടുത്തു. നമ്രൂദിന്റെ മോള് ഇതിങ്ങനെ നോക്കുകയാണ്. അപ്പണ്ട് ഇബ്രാഹിം നബി കസേരയിൽ ഇങ്ങനെ ഇരിക്കണ, വലത്തു വലത്ത് രണ്ടാൾക്കാരും തീന്റെ ഉള്ളില്. ഒരു ചരിത്രത്തിൽ അങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ നമ്രൂദിന്റെ മോള് വെച്ച് എനിക്ക് അതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റുമോന്ന് വെച്ച് ഇവിടെ പറയാ, അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് അവിടുന്ന് മുസ്ലിം ആയിന്ന.
ഇതൊക്കെ കൂടി കണ്ടപ്പോ നമ്രൂദിനെ അവസ്മാരം ഇളകി. സത്യത്തിലെ കണ്ടപ്പോ നമ്രൂദ് തന്നെ ഇബ്രാഹിമേ എന്റെ പടച്ചോൻ തന്നെയാണ് ശരിക്കുള്ള പടച്ചോൻ എന്ന് പറഞ്ഞു പുറത്തുനിന്ന്. എന്നിട്ട് ഈ രംഗം കണ്ടതിന്റെ പേരിൽ നമ്രൂദേ നാലായിരം ഒലുയി, അന്നത്തെ ഒലുയത്ത് കന്നിനെ അറുത്തിട്ട് മാംസം വിതരണം ചെയ്തു എന്നാ. അപ്പൊ ഇബ്രാഹിമിനെ പറഞ്ഞ് അറുത്തിട്ടൊന്നും കാര്യമില്ല, ഇസ്ലാം സ്വീകരിക്കണം തന്നെ, അതിനും കാവൂല. അള്ളാന്റെ കുതിരത്ത് കണ്ടിട്ട് നാലായിരം പശുക്കളെ അറുത്തു കൊടുത്ത ആളാ നമ്രൂദ്. അപ്പൊ ഇബ്രാഹിമിനെ വെച്ച ആ ദൈവത്തെ സ്വീകരിച്ചില്ല, കാരണം കിബിർ. അതുകൊണ്ടല്ലേ. യാ അല്ലാ, ഈ ഇബ്രാഹിം നബിനെ നമുക്ക് മറക്കാൻ പറ്റുമോ? ഇൻഷാ അല്ലാ ഇത് കഴിയൂല, ഇതൊരു പുഴയാണ്, തുടരണം ഇൻഷാ അല്ലാ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അനിത്തബി മില്ലത്ത ഇബ്രാഹിം ഹനീഫ്. ഈ മില്ലത്തിൽ ഉറച്ചിക്കണം. മില്ലത്ത് ഉമ്മത്തൊരു വിഷയമാണ്. അതാണ് ഇന്ന് ഖുത്ബയിൽ വിഷയം കൊടുത്തത്. തനിമയുടെ ഗരിമയിൽ ഇടറാത്ത ഇടനെഞ്ചുമായി ഇതിഹാസപുത്രൻ ഇബ്രാഹിം അലൈഹിസ്സലാം ആ സൽസരണയിൽ പതറാത്ത പാദവുമായി ഉറച്ചു നിൽക്കാൻ അള്ളാഹു നമുക്കും
തൗഫീഖ് ചെയ്യട്ടെ.
നാളെയും മറ്റന്നാളും ഇൻഷാ അള്ളാഹ് ഇവിടെ ഫിഖ്ഹി പഠന ക്ലാസ് ഉണ്ടാവും. ഉളിയത്ത് ഞാൻ കഴിഞ്ഞിട്ട് ഓരോരുത്തർ ഓരോ മസല ചോദിക്കാൻ വരും. കാരണം കുഴപ്പമുണ്ടായിട്ടില്ല, ഞാൻ ഇവിടെ ഉണ്ട്. പക്ഷെ ചില ആൾക്കാർ തല തിരിഞ്ഞിട്ടേ ചോദിക്കുള്ളൂ. അതാണ് അതിന് ഓൽക്ക് സമയം കൊടുക്കും. നിങ്ങൾ നാളെ മറ്റന്നാൾ എന്ത് സംശയം ചോദിച്ചോളി. നിങ്ങളും പെണ്ണുങ്ങളും എളാപ്പി മൂത്താപ്പി ഒക്കെ കൂടി ഇരുന്നിട്ട് സംശയങ്ങൾ ഉണ്ടാക്കിയിട്ട് ആക്കിയിട്ടേറ്റ് ഇങ്ങോട്ട് പോരി, എന്നിട്ട് നമുക്ക് തീർക്കാം. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ചിലപ്പോൾ എവിടേക്കെങ്കിലും ധൃതിയായിട്ട് പോകുമ്പോൾ കാണാൻ വയന്ന് സംശയിച്ച് വരുന്നത്. ഇതൊക്കെ ഇവിടെ പറഞ്ഞിട്ടുണ്ടാവും. മനസ്സിലായില്ലേ? പറഞ്ഞ അപ്പൊ ഇത് ക്ലാസ് കേട്ടാ പിന്നെ വിഷയം, പിന്നെ നിങ്ങൾ എല്ലാവരും കൂടി ഓരോ ഇഷ്കാലായിട്ട് എന്നാ അതിനേക്കാളും നല്ല ക്ലാസ്സിലാണ്ടിരിക്കല്ലേ. അപ്പൊ എല്ലാ സംശയങ്ങളും എല്ലാ നൂലാമാലയും ചാക്ക് കണക്കിന് കൊടുത്തിട്ട് നമുക്ക് നാളെ മറ്റന്നാളും കെട്ടയക്ക. നിങ്ങളും ഉണ്ടായിക്കരുത്, ചോദിച്ചാലേ മറുപടി വരുള്ളൂ. മസല അങ്ങനെ പറയും, പിന്നെ ചോദിച്ച് സാസ ഇളകിയാലേ നമ്മളിരുന്ന് വിഷയങ്ങൾ വരുള്ളൂ ഇൻഷാ അല്ലാ. അതിന് നാളെ മറ്റന്നാളും അവസരമുണ്ട്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പറഞ്ഞില്ല പെണ്ണുങ്ങളെ കൊണ്ടുവരണ്ട, കാരണം പള്ളി ആയതുകൊണ്ട്. ആ പെണ്ണുങ്ങൾ പെണ്ണുങ്ങളാണ് പറഞ്ഞാ പോരെ. അല്ലെങ്കിൽ ഇത് ഇൻഷാ അല്ലാ മഹല്ല് ഗ്രൂപ്പിൽ കമ്മിറ്റിക്കാർ ഇടുമല്ലോ, അത് കേൾപ്പിച്ചു കൊടുത്താൽ മതി. ഇപ്പൊ പള്ളിക്ക് പെണ്ണുങ്ങൾ അങ്ങനെ കൊണ്ടുതന്നെ അത് കേൾപ്പിച്ചു കൊടുത്താൽ മതി. സുബീക്ക് ഇപ്പൊ എല്ലാവരും കൂടി വാരി വലിച്ചു കൊണ്ടുവരാൻ പറ്റൂലല്ലോ ഇൻഷാ അല്ലാ. അപ്പൊ ആ വിഷയം നാളെ മറ്റന്നാൾ എല്ലാവരുടെ മനസ്സിലുണ്ടാവണം. ഇത് വേറെയുള്ളവർക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്കും വേണം. ദീനിന്റെ കാര്യമാണ്, ഇതൊക്കെ വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കണം. അതിനാണ് ആയുസ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. പടച്ചോനെ പറഞ്ഞു കേട്ടോ ഒക്കെ കബൂലാക്കണേ അല്ലാഹ്, വീഴ്ചകൾ പൊറുക്കണേ അല്ലാഹ്. അല്ലാഹുവേ, നാവും സംസാരവും സ്വഭാവവും സംസ്കാരവും ശരിയാക്കി തരണേ അല്ലാഹ്, ഖൽബ് നന്നാക്കി തരണേ അല്ലാഹ്, മരിച്ചുപോയ ആളുകൾക്ക് ഗുണം ചെയ്യണേ അല്ലാഹ്, മാതാപിതാക്കൾക്ക് പുറത്തു കൊടുക്കണേ അല്ലാഹ്, പള്ളിയോട് ചുറ്റുഭാഗത്ത് കിടക്കുന്ന മുഅ്മിനീങ്ങൾക്ക് പുറത്തു കൊടുക്കണേ അല്ലാഹ്, ഹജ്ജിന് പോയ ആളുകൾക്ക് അള്ളാഹുവെ സ്വർഗം വാങ്ങാൻ തരപ്പെട്ട രൂപത്തിൽ അമാലിന് തൗഫീഖ് കൊടുക്കണേ അല്ലാഹ്. ഞങ്ങൾക്കും പലവട്ടം അവിടെ എത്താനുള്ള ഭാഗ്യവും വാതിലും തുറന്നു തരണേ അല്ലാഹ്. ഞങ്ങളെ ഹബീബിന്റെ മൊഹിബീങ്ങളിലും മുദ്ദാഹിലും മുത്തബീങ്ങളിലും പെടുത്തണേ അല്ലാഹ്. അഫത്ത് മുസീബത്തുകളിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാഹ്. പെടുന്നതിനെ മരിപ്പിക്കല്ല അല്ലാഹ്, ഒരുക്കല്ലാത്ത മരണത്തിൽ പെടുത്തല്ല അല്ലാഹ്, കടക്കാരായി മയ്യത്താക്കല്ല അല്ലാഹ്. എല്ലാവിധ ശത്രുക്കളിൽ നിന്നും അസൂയ, കുറ്റ്, പോര്, പാര, പോര്, അഹങ്കാരം എല്ലാത്തിൽ നിന്നും കാത്തുരക്ഷിക്കാം. മാരണങ്ങളിൽ, മാരക രോഗങ്ങളിൽ നിന്നും, മാറാവ്യാധികളിൽ നിന്നൊക്കെ കാത്തുരക്ഷിക്കണേ അല്ലാ. ഈ ഉമ്മത്തിനെ ഇസ്സത്തിലാക്കണേ അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് وارحم أمة سيدنا محمد تجاوز عن أمة سيدنا محمد اجعلنا من خيار أمته ومن محبيه. ربنا تقبل منا إنك أنت السميع العليم.